ഡെസ്റ്റിനേഷൻ വെഡ്ഡിങ്ങുകളുടെ കാലമാണ്. ഏറ്റവും അട്രാക്റ്റീവായിട്ടുള്ള തീമും സ്ഥലങ്ങളുമാണ് എല്ലാവരും ഡെസ്റ്റിനേഷൻ വെഡ്ഡിംഗ് എന്ന രീതിയിൽ തിരഞ്ഞെടുക്കുക. അക്കൂട്ടത്തിൽ വ്യത്യസ്തമാവുകയാണ് ഒരു ഡെസ്റ്റിനേഷൻ. ഇവിടെ വിവാഹവേദിയാകുന്നത് ഒരു ഗോശാലയാണ്. പച്ചമലയാളത്തിൽ പറഞ്ഞാൽ ഒരു കാലിത്തൊഴുത്ത്. രാജ്യത്താദ്യമായി ഒരു ഗോശാല വിവാഹവേദിയാകുന്നു. ജനുവരി 22-ന് നടക്കുന്ന ആദ്യ വിവാഹത്തിനായി 20 ലക്ഷം രൂപ ചിലവിൽ ഒരു സാംസ്കാരിക പവലിയൻ നിർമ്മിച്ചു കഴിഞ്ഞു. പശുത്തൊഴുത്തിൽ നടക്കുന്ന വിവാഹത്തിന് പ്രത്യേക രീതികളുണ്ട്. ഗ്വാളിയോറിലെ ആദർശ് ഗോശാലയാണ് ഡെസ്റ്റിനേഷൻ വിവാഹത്തിന് സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. ഇതിനോടകം 10ഓളം വിവാഹങ്ങൾക്ക് ബുക്കിംഗ് ലഭിച്ചു കഴിഞ്ഞു. പരമ്പരാഗതവും പരിസ്ഥിതി സൗഹൃദവുമായ രീതിയിൽ വിവാഹം കഴിക്കാനുള്ള അവസരമാണ് ആദർശ് ഗോശാല ദമ്പതികൾക്ക് വാഗ്ദാനം ചെയ്യുന്നത്. വൈദ്യുതി ഉൾപ്പെടെയുള്ള മറ്റു ചിലവുകൾ കുറയ്ക്കുന്നതിന്റെ ഭാഗമായി പകൽ നേരത്ത് ആയിരിക്കും ഗോശാലയിൽ വിവാഹം നടത്തുക. അതിഥികൾ ഭക്ഷണത്തിന് മുൻപ് പശുക്കൾക്ക് ഭക്ഷണം നൽകണം എന്നതും നിർബന്ധമാണ്. വിവാഹം നടത്തുന്ന കുടുംബങ്ങൾ അതിഥികൾക്ക് ഭക്ഷണം വിളമ്പുന്നതിന് മുൻപ് പശുക്കൾക്ക് പച്ചപ്പുല്ല് നൽകണം. വേദമന്ത്രങ്ങൾ ഉരുവിട്ട് പരമ്പരാഗത രീതിയിലുള്ള വിവാഹമാണ് ഗോശാലയിൽ നടക്കുക. വിവാഹത്തിന്റെ പൂജാവിധികൾ നിർവഹിക്കുന്നതിനുള്ള പുരോഹിതരെ ഗോശാല അധികൃതർ തന്നെ നിയോഗിക്കും. വിവാഹശേഷം വധുവിനെ ആഡംബര കാറിന് പകരം കാളവണ്ടിയിലായിരിക്കും യാത്രയാക്കുക. ഇതിനുള്ള കാളവണ്ടിയും ഗോശാല അധികൃതർ തയ്യാറാക്കിയിട്ടുണ്ട്. വധുവരന്മാർക്ക് വരണമാല്യം ചാർത്തുന്നതിനുള്ള പ്രത്യേക ഇടവും ഒരുക്കി കഴിഞ്ഞു. അതിഥികൾക്കുള്ള ഇരിപ്പിടം പുല്ലുകൊണ്ടാണ് തയ്യാറാക്കിയിട്ടുള്ളത്. ലഹരി പദാർത്ഥങ്ങളും ഫാസ്റ്റ് ഫുഡും അനുവദിക്കുകയില്ല. പൂർണ്ണമായും പരിസ്ഥിതി സൗഹൃദമായാണ് വിവാഹം നടക്കുക. അതിഥികൾക്ക് താമസിക്കാനായി 35 മുതൽ 40 വരെ കുടിലുകൾ സജ്ജമാക്കിയിട്ടുണ്ട്. ഇതിൽ ഒരു കുടിലിൽ 10 പേർക്ക് താമസിക്കാം. ഒരു വിവാഹത്തിന് 2 മുതൽ 3 ലക്ഷം രൂപ വരെ ചിലവ് വരും. 500 പേർക്ക് വരെ പങ്കെടുക്കാം. മുഗൾ ഭരണത്തിന് മുൻപുള്ള കാലഘട്ടത്തിൽ ഇത്തരം വിവാഹങ്ങൾ ഇന്ത്യയിൽ നടന്നിരുന്നു എന്ന് ഗോശാല അധികൃതർ പറയുന്നു. 2018-ൽ ഇങ്ങനെയൊരു വിവാഹത്തിന് രാജ്യം സാക്ഷിയായിട്ടുണ്ട്. പഞ്ചാബിലെ BJPയുടെ സംസ്ഥാന ഉപാധ്യക്ഷൻ അവിനാശ് റായ് ഖന്നയുടെ മകന്റെ വിവാഹം ഗോശാലയിലാണ് നടന്നത്. ഗോശാലയെ വിവാഹ സൽക്കാരത്തിനായി ഉപയോഗിച്ചാണ് അന്ന് BJP നേതാവ് ചടങ്ങിനെ വേറിട്ടതാക്കിയത്. 2200ഓളം പശുക്കളാണ് വിവാഹ സൽക്കാരം നടത്തിയ ഗോവിന്ദ് ഗൗതം ഗോശാലയിൽ ഉണ്ടായിരുന്നത്. അവരെ അതിഥികളാക്കിയാണ് വിവാഹത്തിന്റെ ആഘോഷം വ്യത്യസ്തമാക്കിയത്. ഗോസംരക്ഷണത്തെക്കുറിച്ച് ബോധവൽക്കരണം നടത്താനാണ് വിവാഹാഘോഷം ഗോശാലയിൽ ആക്കിയത് എന്നാണ് അവിനാശ് റായ് ഖന്ന അന്ന് പറഞ്ഞത്. സൽക്കാരം ഗോശാലയിൽ വെച്ച് നടത്തിയതിലൂടെ ആഡംബരം ഒഴിവാക്കുക എന്ന നല്ല മാതൃക കൂടി സമൂഹത്തിന് കാണിച്ചു കൊടുത്തു എന്നും നമ്മുടെ പാരമ്പര്യത്തിലേക്കുള്ള തിരിച്ചുപോക്കാണ് ഇത് എന്നും അഭിപ്രായങ്ങൾ ഉയർന്നിരുന്നു. പണ്ടൊക്കെ തറവാടുകളിലെ ഐശ്വര്യ ചിഹ്നമായിരുന്നു ഗോക്കൾ. തറവാടിന്റെ സ്ഥാനം നോക്കുന്നതിനൊപ്പം തൊഴുത്തിനും സ്ഥാനം നോക്കിയിരുന്നു. തൊഴുത്തിൽ നിരന്നു നിൽക്കുന്ന പശുക്കൾക്ക് അമ്മിണി, നന്ദിനി, പൂവാലി ഇങ്ങനെ നാട്ടിൻ തനിമയുള്ള പേരുകൾ. പാല് നൽകുന്ന വളർത്തുമൃഗമായല്ല, വീടിന്റെ ഐശ്വര്യ ദേവതയായിട്ടാണ് പശുക്കളെ ഹിന്ദുക്കൾ കണ്ടിരുന്നത്. കേരളത്തിൽ മാത്രമല്ല ഈ ഗോപ്രേമമുള്ളത്. ഭാരത സംസ്കാരത്തിൽ ഗോമാതാവിന് വലിയ സ്ഥാനമാണ് കൽപ്പിച്ചു നൽകിയിരിക്കുന്നത്. വേദങ്ങളിലും ഹൈന്ദവ ഇതിഹാസ പുരാണ ഗ്രന്ഥങ്ങളിലും ഗോക്കളെക്കുറിച്ച് വ്യക്തമായി പ്രതിപാദിച്ചിട്ടുണ്ട്. ഈ ശ്രേഷ്ഠ ഗ്രന്ഥങ്ങളെല്ലാം തന്നെ ഗോവ് സർവ്വസദ്ഗുണങ്ങളോടും കൂടിയ ദൈവസൃഷ്ടിയാണ് എന്ന് പറയുന്നു. പശുക്കൾക്ക് വേണ്ടി യുദ്ധങ്ങൾ പോലും ഉണ്ടായിട്ടുണ്ട്. ഒരാളുടെ ഉടമസ്ഥതയിലുള്ള പശുക്കളുടെ എണ്ണമാണ് അയാൾ എത്ര സമ്പന്നനാണ് എന്ന് നിർണ്ണയിക്കാൻ പണ്ടൊക്കെ മാനദണ്ഡമാക്കിയിരുന്നത്.
ജമദഗ്നി മഹർഷിയുടെ ആശ്രമത്തിലെ ഗോമാതാവായ കാമധേനുവിനു വേണ്ടിയും വസിഷ്ഠ മഹർഷിയുടെ ആശ്രമത്തിലെ നന്ദിനിക്കായും നടന്ന പടപ്പുറപ്പാടിനെ പറ്റി നമ്മളൊക്കെ കേട്ടിട്ടുണ്ട്. പുരാണത്തിൽ മാത്രമല്ല, ഗോക്കൾക്കെന്നും നമ്മുടെ സമൂഹത്തിലും പ്രസക്തിയുണ്ട്. News desk Karma News.